ഹായ് ഹലോ, ഇന്നത്തെ സ്പെഷ്യൽ നോക്കിയാലോ? ഇന്ന് നമുക്ക് വലിയ സ്പെഷ്യലൊന്നുമില്ല, എന്നാലും മത്തി പുളിയിട്ടത്. അപ്പം വീഡിയോയിലേക്ക് പോയാലോ? ബാ, നമുക്ക് കണ്ടുവരാം. എല്ലാവരും ചെയ്യുന്ന വീഡിയോ വീഡിയോ ആണ്, ചെയ്യുന്ന ഫുഡുമാണ് കേട്ടോ ഇത്. പിന്നെ welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ കല്ലടിക്കോട് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാ ദിവസവും അഞ്ച് മണിക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. കാണണം, സപ്പോർട്ട് തരണം. അപ്പം നമ്മൾ ഇതാ പാൻ വെച്ചു, അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടു. നല്ലപോലെ ആ എണ്ണയിൽ ആ മുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും കാരം അത് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി ചെറുതായിട്ട് സവോള കൊത്തി നുറുക്കിയിട്ട് ഈ മുളക് പൊടിയിലേക്ക് ഇടുക. മുളകും അതും കൂടി തമ്മിലൊന്ന് മിക്സായതിന് ശേഷം നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം മിക്സ് ആയതിന് ശേഷം നമ്മൾ അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഇടുന്നുണ്ട്. നല്ല ഒന്ന് പിന്നെ മറ്റേ സവോള ഈ മുളകിലൊന്ന് ഗ്രേവി ആയി കിട്ടണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് മുളകിൻ്റെ മണം മാറണം, ഇല്ലെങ്കിൽ രുചി ഉണ്ടാവില്ല. കാരണം മുളകിൻ്റെ മണം വന്നു കഴിയുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ആ മുളകിൻ്റെ സ്മെല്ലിങ്ങനെ വരും. അപ്പം ആ വെളിച്ചെണ്ണയിൽ ആ മുളക് ഇങ്ങനെ കിടന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ആ മണമെല്ലാം പോയി കിട്ടണം. അപ്പം നമുക്ക് അടുത്തത് ഇഞ്ചി ഇടല്ലേ. അങ്ങനെ ഇഞ്ചി ഒന്നാ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചെതറി കൊടുക്കുക. വെളുത്തുള്ളി അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ സ്പെഷ്യലെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനിന്ന് എന്തായാലും ഒരു വീഡിയോ ഇടണമല്ലോ, അപ്പോൾ അങ്ങനെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഇടാനും പറ്റില്ല. നിങ്ങളെല്ലാവരും ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോ. ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ അല്ല, ഈ ഫുഡ്, അപ്പോൾ ഈ ഐറ്റംസ്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ആർക്കെങ്കിലും ഒരു ചെറിയൊരു ഉപകാരമാവട്ടെ. ചിലപ്പം എന്താ ചെയ്യുക, മത്തി വാങ്ങിയിട്ട് എന്നും ഒരേ കറിയല്ലേ, എന്നാൽ ഇന്നൊരു ദിവസം സ്പെഷ്യൽ വയ്ക്കാന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടോ കേട്ടോ. അപ്പം അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. തോനെ എണ്ണയൊന്നും വേണ്ട കേട്ടോ. പിന്നെ അടച്ച് വെച്ചിട്ട് ആ ഉള്ളിയൊക്കെ അതിനകത്ത് കിടന്ന് വേവുമ്പോഴാണ് ആ ടേസ്റ്റ് വരിക. അപ്പം നമ്മളൊന്ന് അടച്ചൊക്കെ വെച്ചിട്ട്, എന്ന് വെച്ചാലേ ഉപ്പിടണം കൊണ്ട് തന്നെ ഉള്ളി നന്നായിട്ട് വഴഞ്ഞ് കിട്ടും കേട്ടോ. വഴറ്റിയെടുക്കുന്ന നമുക്ക് പെട്ടെന്ന് പറ്റും. അപ്പം പെട്ടെന്നൊക്കെ ഒരു പിന്നെ ഫുഡ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡ്. അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു പുളി എടുത്തിട്ട്, ഒരു ഉണ്ട പുളി എടുത്തിട്ട് അത് നന്നായിട്ട് വെള്ളത്തിലാക്കി കുതിർത്തതിന് ശേഷം അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ്, ചെറിയ ചെറിയുള്ളി അല്ല കേട്ടോ, സവോള സവോളയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സ്ലിമ്മിലിട്ട് മാത്രമേ ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഹൈ ചൂടിലുണ്ടാക്കി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ എന്താ ഇപ്പോൾ പറഞ്ഞ പുളിയൊക്കെ ഒഴിച്ച് നന്നായി ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് നന്നായി ഒന്ന് അടച്ചും കൂടി വെച്ചിട്ട് ഈ പുളിയുടെ ഒരു കട്ട് മണം പോവാനുണ്ട്. അത് പോയതിന് ശേഷം മാത്രമേ നമുക്ക് മീനിടാൻ പാടുള്ളൂ കേട്ടോ. പുളി നന്നായി വേവണം, അല്ലെങ്കിൽ ടേസ്റ്റ് മാറും. പിന്നെ നമ്മൾ മത്തിയൊക്കെ നന്നായിട്ട്, നമ്മുടെ മത്തിക്കുട്ടുമ്പോൾ നല്ല സൂപ്പർ മത്തിയാട്ടോ. അപ്പോൾ ആ മത്തിയൊക്കെ നന്നായിട്ട് നിരത്തിയാണ് കൊടുത്തിട്ട് ആ ഗ്രേവീനെ അങ്ങോട്ട് അതിൻ്റെ മേലെ ഇട്ടാണ്ട് പൊതിയുക. എന്ത് ടേസ്റ്റാണെന്നറിയോ. ഞാൻ ഇത് ഇതിന് മുന്നേ ഇവിടെ മത്തി അങ്ങനെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല, ഞാൻ തന്നെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇത് നന്നായിട്ട് കഴിക്കും. ഇവർക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ചോറിന് നമ്മൾക്ക് വേറൊരു കറിയും നോക്കണ്ട, സൈഡിലേക്ക് ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു തോരനോ ഉണ്ടെങ്കിൽ സൂപ്പറാ. ചാറൊക്കെ ഒഴിച്ച് വയ്ക്കുമ്പോഴല്ലേ മടുക്കും. അപ്പം ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ്. അതുമല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫുഡുമാണ്. എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ, കാരണം ഇതായിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അപ്പുറത്ത് എൻ്റെ പപ്പിക്കൂട്ടിനുള്ള ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുക, അത് നിങ്ങൾ കാണണ്ട, ഞാൻ ഉണ്ടാക്കുന്നത് മാത്രം കാണൂ. അപ്പം ഈ മത്തിയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടേ ഉള്ളിയൊക്കെ കൊണ്ട് വഴ വഴറ്റിയെടുത്ത കാരണം കൊണ്ട് അത് കരിയാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ കരിയാതെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടു. പിന്നെ അടച്ച് വെക്കൽ മസ്റ്റാണ്. അടച്ച്, അതായത് അടച്ച് വെച്ച് തന്നെ വേവിക്കണം. അപ്പോഴേ ആ ഒരു പുളിയുടെയും വെളുത്തുള്ളി ഇഞ്ചി മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഫ്ലേവറായിട്ട് നമുക്ക് നമ്മുടെ മൂക്കിലേക്ക് അടിക്കുകയുള്ളൂ. അതിൻ്റെ ഫ്ലേവർ അടിക്കണമെങ്കിൽ തന്നെ ഇതെല്ലാം ഒരേ ലെവലിൽ വേവണം. അപ്പോൾ ഇത്രയും പറഞ്ഞതെന്താ വെച്ചാൽ ചിലവർ വീഡിയോ ലോങ് ആയിട്ട് കാണും, ചിലവർ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകും. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അടുത്തത് നമ്മളൊരു പ്ലേറ്റ് എടുക്കുന്നു, ചോറ് വിളമ്പുന്നു, ഇതെല്ലാം മീൻ കുട്ടന്മാരൊക്കെ നിരത്തുന്നു, കഴിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് തരിക. അപ്പോൾ അടുത്ത വീഡിയോ ഇതുപോലെ പെട്ടെന്ന് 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 ഉണ്ടാക്കാൻ പറ്റുന്ന മടിയന്മാർക്ക് പറ്റിയ വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഞാൻ എനിക്ക് നല്ല മടിയാണ്, കാരണം ഉണ്ട ഫുഡ് ഉണ്ടാക്കിയാൽ കഴിക്കാൻ ആൾ വേണം. അപ്പം നമുക്ക് ഉണ്ടാക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇത് അതില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലത്തെ ഉഡായിപ്പ് ഫുഡൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഓക്കെ, ബൈ.